കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ കേരളത്തിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന ആശങ്കയിൽ B J P. പ്രതിഷേധം ശക്തമായതോടെ കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുമെന്ന് B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അതേസമയം ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞതിൽ ഉരുണ്ട് കളിച്ച് B J P സംസ്ഥാന അധ്യക്ഷൻ. അവിടെ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്നും എന്നാൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ അതിനുവേണ്ടി പോയതല്ലെന്നും B J P സംസ്ഥാന അധ്യക്ഷൻ പറയുന്നുണ്ട്. വിവരങ്ങളുമായി സ്വാതി സന്തോഷുണ്ട്. സ്വാതി, രാജീവ് ചന്ദ്രശേഖർ ഈ രീതിയിൽ പ്രതികരിക്കണമെങ്കിൽ അത് കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട കൂടിയുണ്ടല്ലേ?
തീർച്ചയായും വർഷ, ഈ കന്യാസ്ത്രീമാർക്കെതിരായിട്ടുള്ള അറസ്റ്റ്, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നതിൽ B J P കടുത്ത പ്രതിരോധത്തിലായിട്ടുണ്ട്. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ തുടർക്കഥയാകുന്നതിൽ നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ഇദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അതേസമയം അദ്ദേഹം ഈ വിഷയത്തിൽ മറുപടിയായി പറഞ്ഞത് ഈ അവിടെ മതപരിവർത്തനമോ അല്ലെങ്കിൽ മനുഷ്യക്കടത്തോ നടന്നിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇത് ചെറിയ മിസ്കമ്മ്യൂണിക്കേഷനിലൂടെ ഉണ്ടായിട്ടുള്ള ധാരണയാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആരോപണങ്ങളെല്ലാം നിഷേധിക്കുന്നു. നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി ഈ കന്യാസ്ത്രീകൾക്കൊപ്പം നിലകൊള്ളുന്നു എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതേസമയം തന്നെയും ഈ B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബജ്രംഗ് ദൾ ഉൾപ്പെടെയുള്ള സംഘടനകളാണ് ഇത്തരത്തിലുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. ബജ്രംഗ് ദൾ പ്രവർത്തകർ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും സംഘടനയാണല്ലോ എന്നുള്ള ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിക്കാതെ നിന്നിട്ടുണ്ട്. മാത്രമല്ല, അത് നിങ്ങളുടെ അജണ്ടയാണ് എന്നുള്ള മറുപടിയാണ് പറഞ്ഞത്. ബി ബജ്രംഗ് ദൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഒരു സ്വതന്ത്രമായ സംഘടനയാണ്, അതുകൊണ്ട് ആ വിഷയത്തിൽ മറുപടി പറയാനില്ല എന്നുള്ള ഉരുണ്ടുകളിയാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മതപരിവർത്തനം നടത്തുന്നു നടക്കുന്നുണ്ട്. അത് അതൊരു പ്രധാന വിഷയമാണ്. ഈ ആദിവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളെ മതപരിവർത്തനം നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു നിയമങ്ങൾ ആ സംസ്ഥാനങ്ങളിൽ ഉള്ളത്. ഈ നിയമങ്ങൾ കാലങ്ങൾക്ക് മുന്നേ കൊണ്ടുവന്നതാണ്. അത് പെട്ടെന്ന് അതിൽ മാറ്റം വരുത്താൻ കഴിയില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് മതപരിവർത്തനം വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്നുള്ളത് കൊണ്ടാണ് ഇത്തരം നിയമങ്ങൾ പ്രാബല്യത്തിൽ ഉള്ളത്. അത് വലിയൊരു ചർച്ചയാക്കേണ്ട വിഷയം ആണ്. അതിൽ മറ്റ് ചർച്ചകൾക്ക് അല്ലെങ്കിൽ മറ്റു മറുപടികൾക്ക് താനിപ്പോൾ തയ്യാറല്ല എന്നുള്ളതും അദ്ദേഹം പ്രതികരണത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ അതിനുവേണ്ടി പോയതല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ B J P ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ള നിരന്തരമായ ചോദ്യം ചോദിച്ചിട്ടും അദ്ദേഹം ആ വിഷയത്തിൽ ഒരു മറുപടിയും പറയാൻ അദ്ദേഹം തയ്യാറായില്ല. മറിച്ച് ഇപ്പോഴത്തെ തങ്ങളുടെ പ്രാഥമികമായി തങ്ങൾ ചെയ്യുന്നത് ആ കന്യാസ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കാൻ വേണ്ടിയാണ്. അതേസമയം മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ ഒരു രാഷ്ട്രീയ
ശരി സ്വാതി, എന്തായാലും ഈ മതപരിവർത്തനം നടന്നിട്ടില്ല, കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ട്. എന്തോ ഒരു മിസ്കമ്മ്യൂണിക്കേഷനാണ് അവിടെ നടന്നതെന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ചില അജണ്ടകൾ കൂടിയുണ്ട്. സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.